Hello guys, welcome back to my channel. അപ്പം ഞാൻ എന്താ ഒരു വെളുപ്പിനൊരു 5:45 എണീച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മ ഞാൻ എണീക്കുന്നത് മുന്നേ തന്നെ എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എണീച്ച പാടെ തന്നെ വേഗം ഡോറിനെ തുറന്ന് വിട്ട് ഡോർക്ക് ഫുഡൊക്കെ കൊടുത്ത്, അപ്പോഴേക്ക് ഡോറ ഫുഡ് കഴിക്കുമ്പോഴേക്കും ഞാൻ വിചാരിച്ചു പല്ലേക്കാന്ന്. അപ്പം ഞാൻ പിന്നെ പല്ലേക്കാനായിട്ട് നിന്ന്, പിന്നെ പല്ല് തേച്ച് കഴിഞ്ഞപ്പോഴേക്കും ഡോറ ഫുഡ് കഴിച്ച് കഴിഞ്ഞില്ല കേട്ടോ. ഞാൻ ഡോറക്ക് വെള്ളമൊക്കെ കൊണ്ട് വെച്ച് കൊടുത്ത്. അപ്പോൾ ഡോറ ഫുഡൊക്കെ മെല്ലനെ അങ്ങനെ കഴിച്ച് കഴിഞ്ഞോട്ടെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ അടുക്കളയിലേക്ക് പോയപ്പോൾ ഉമ്മ പായസത്തിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ബിരിയാണിക്ക് ഉള്ളി അരിയാണ്ട് ഇതൊക്കെ റെഡിയാക്കി വെക്കാനുണ്ട്. പിന്നെ പായസത്തിലേക്ക് തേങ്ങ പോരാണ്ട് പിന്നെ ഞാൻ ഉമ്മക്ക് ലേശം കൂടി തേങ്ങ ചിരണ്ടി കൊടുത്ത്, അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി കൊടുത്ത്. പിന്നെ മോളൊരു 6:30 ആകുമ്പോഴത്തേക്ക് മോൾ എണീച്ചിന് കേട്ടോ. ഇതാ എണീച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ മൈലാഞ്ചിയൊക്കെ കാണിച്ചു തരാം, ആ ചുവന്നിക്കണോന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ അവൾ പിന്നെ പല്ലേക്കാനായിട്ടൊക്കെ പോയി, കുളിക്കാനും പല്ലേക്കാനും ഒക്കെ ആയിട്ട് അവൾ പോയി. അപ്പോഴേക്കും ഇതാ പായസത്തിൻ്റെത് ഏകദേശം ഇതാ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുക്കറിൻ്റെ അകത്ത് കിച്ചടി വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനിതാ ബിരിയാണീൻ്റെ എല്ലാതും ഞാൻ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് നമുക്ക് വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പായസത്തിലേക്ക് ഇതാ ശർക്കര ഉരുക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ ചിക്കൻ ഉണ്ടായിരുന്നു കഴുകാൻ. പിന്നെ അത് കഴുകി നന്നായി കഴുകിയെടുത്ത് പിന്നെ അതിൽ നിന്ന് നമുക്ക് പൊരിക്കാനും കൂടി മാറ്റണമായിരുന്നു. പിന്നെ അതും കൂടി ചെയ്ത് ഞാനതൊക്കെ മസാല കൂട്ടി വെച്ച്. മസാല കൂട്ടിയപ്പോൾ ഗരം മസാല ഇല്ലയെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ വേഗം ഗരം മസാല പൊടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് എല്ലാം കൂടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടാണ് കേട്ടോ നമ്മളത് പൊടിക്കാറ്. എന്നാൽ പെട്ടെന്ന് നമുക്കത് പൊടിഞ്ഞ് കിട്ടുമല്ലോ. പിന്നെ ഞാൻ ഇക്കനെയും ലിയൂസിനെയും വിളിക്കാൻ വേണ്ടി റൂമിലേക്ക് ചെന്നതേനു. പള്ളിയിൽ പോകേണ്ടത് കൊണ്ട് 8 മണിക്ക് നിസ്കാരം തുടങ്ങും. അപ്പോഴേക്ക് ഇക്കനെ വിളിക്കണമല്ലോ. അപ്പോൾ ഇക്കനൊക്കെ വിളിച്ച് വന്ന് ഇങ്ങോട്ട് നോക്കിയപ്പോഴേക്ക് ഡോറ ദാ പുറത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ഡോറ ഡോറ എന്ന് വിളിച്ചിട്ടൊന്നും അവൾ മൈൻഡാക്കുന്നില്ല. പിന്നെ അവളെയും കുറച്ച് നേരം നോക്കി നിന്ന് പിന്നെ ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് തിരിച്ച് വന്ന്. അപ്പോഴേക്ക് ഇതാ ബിരിയാണിക്കുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ. ഇതാ പായസം റെഡി ആയിട്ടുണ്ടേ. നമ്മൾ ചെറുപയർ പരിപ്പ് പായസമാണ് റെഡി ഇവിടെ എല്ലാ പ്രാവശ്യം വെക്കാറ്. മക്കൾക്കൊക്കെ അതാണ് ഇഷ്ടം. അപ്പോൾ ഇതാ മോളെ കുളിയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ മൈലാഞ്ചി ഇതാ അത്യാവശ്യത്തിന് ചുവന്നിക്കണം, എന്നാലും കളറ് പോരാ.
അപ്പോൾ അവൾക്ക് വിശക്കണെന്ന് പറഞ്ഞപ്പോൾ ഞാനെന്താക്കി, പായസമാണ് അവൾക്ക് കുടിക്കാൻ കൊടുത്തത് കേട്ടോ. ഇവിടെ രാവിലെ ചായക്കൊന്നും അങ്ങനെ ഞങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. രാവിലെ തന്നെ നമ്മൾ ബിരിയാണിയാണ് കഴിക്കാറ്. പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്ന പാടെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കും. ഈ ഭാഗത്തേക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഇവിടെ രാവിലെ അധികവും ചായക്ക് നമ്മളൊന്നും ആക്കാറില്ല. പായസം കുടിച്ചിങ്ങാണ്ട് പിന്നെ ചോറ് തിന്നാറാണ് പതിവ്. അപ്പോൾ മക്കൾക്ക്, മോൾക്ക് ഇതാ പായസമൊക്കെ വെച്ച് ചൂടാക്കിയിട്ട് കൊടുത്ത്. അപ്പോഴേക്കും ഇതാ മസാലേൻ്റെ പരിപാടിയൊക്കെ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് അണുമ്മ അടുപ്പത്ത് ഇതാ വെക്കുന്നുണ്ട്. ഞാൻ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉമ്മ കുളിച്ച് വന്ന് പെരുന്നാക്കോടിയൊക്കെ ഇട്ടിട്ടാണ് ബിരിയാണി വെക്കുന്നത് കേട്ടോ. ദാ മോള് സുന്ദരിയായിട്ടുണ്ട് മാഷാല്ലാ. ഡ്രസ്സും മാലയും വളയും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ഉമ്മ ബിരിയാണീൻ്റെ അവിടെ നോക്കുമ്പോഴേ ഞാനിവിടെ ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് ഇതാ തിളയ്ക്കുന്നുണ്ട്. ഇതാ ലീവ്സ് മാറ്റിയിട്ട് സുന്ദരിയായിട്ടുണ്ട്. അപ്പം ഞാൻ മോളെ വിളിച്ചത് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞപ്പോൾ രണ്ടാളും കൂടി വന്നതായിരുന്നു. അപ്പോഴേക്കും ഇതാക്കെ പള്ളിയിൽ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഫ്രണ്ടിനോട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഫുഡൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട്, ബിരിയാണി നന്നാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് പോയപ്പോഴാണ് ഉമ്മയും നാത്തൂനും ആങ്ങളെയും വന്നത്. അപ്പം പിന്നെ അതാ ആങ്ങളതാ പുറത്തിരിക്കുകയാണ്. അപ്പം എന്നോട് പറഞ്ഞു, ഓ ഈ തുടങ്ങി എൻ്റെ വീഡിയോ എടുക്കലേന്ന്. പിന്നെ അവർക്ക് പായസമൊക്കെ കൊടുത്ത്, എല്ലാവർക്കും പായസം കൊടുത്ത് എല്ലാവരും ഇതാ പായസം കുടിക്കുന്ന തിരക്കിലാണ് കേട്ടോ. പിന്നെ ഇതാ എനിക്കാണെങ്കിൽ നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മനോട് പറഞ്ഞു നമുക്ക് ബിരിയാണി നന്നാക്കി നമുക്ക് തിന്നാന്നുള്ളത്. അപ്പോൾ അതാ അമ്മ ബിരിയാണിയൊക്കെ ഇതാ നന്നാക്കുന്നുണ്ട്. അപ്പോൾ ആങ്ങൾക്കും ഉമ്മക്കും ആർക്കും ഫുഡ് വേണ്ടാന്ന് പറഞ്ഞ് എല്ലാവരും പായസമൊക്കെ കുടിച്ചുകൊണ്ട് അവർ പിന്നെ ഇതാ ഇറങ്ങാൻ വേണ്ടി നിന്നിട്ടോ. പിന്നെ അവർ പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഫുഡ് കഴിക്കാണെങ്കിൽ വിശന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്ന്. ബിരിയാണി എല്ലാം കൊണ്ട് ഞാൻ ടേബിൾ മേലൊക്കെ കൊണ്ടുപോയി വെച്ച് ചിക്കൻ പൊരിച്ചതും ചമ്മന്തിയോ സലാഡോ ബിരിയാണിയോ ഒക്കെ കൊണ്ടുവച്ച് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാതിരുന്നു കേട്ടോ.
അപ്പം ഞാനൊന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം അതിനായിട്ട് റെഡിയാവാൻ പോവാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ അതാ റെഡി ആയിട്ടുണ്ട്. ലിയൂസ് എനിക്ക് ഇതാട്ടോ മോളെ ഡ്രസ്സ്.
പിന്നെ നമ്മളിതാ എൻ്റെ വീട്ടിലേക്കൊന്ന് പോവാണേ. അപ്പോൾ അതൊക്കെ പുറത്തിറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. അപ്പോൾ നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ ആർക്കെങ്കിലും എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അങ്ങനെ അതിന് ലാസ്റ്റ് എൻ്റെ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയ പാടന്നെ ഉമ്മ വേഗമൊക്കെ ചായ എടുത്തു കൊടുത്ത്. അപ്പോൾ ഒക്കെ ഇതാ അവിടെ ഇരുന്ന് ചായ കുടിക്കായിരുന്നു. അപ്പം ഞാൻ നേരെ അടുക്കളയിലേക്കാണ് പോയത്. നമ്മൾ പിന്നെ അങ്ങനെയാണല്ലോ, അടുക്കളയിൽ എന്താ ഉണ്ടാക്കിയെന്നറിയാനുള്ള ഒരു ത്വര നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. പിന്നെ അടുക്കളയിലേക്ക് പോയി. ഇവിടെ ആണെങ്കിലോ ബീഫ് ബിരിയാണിയാണ് വെച്ചത്. ഞാനാണെങ്കിൽ ബീഫ് ബിരിയാണി കഴിക്കൂല, എനിക്ക് തീരെ ഇഷ്ടമല്ല ബീഫ്. പിന്നെ ചിക്കൻ ഇതാ ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സലാഡും അച്ചാറും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ആൻറ്റിയും മോളും വന്നിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത വീഡിയോയുമായിട്ട് കാണാം.